Sir, the film is against Christian faith. It is Christian faith and the cross. And all the Christians in India, it is opposing KCBC, CBCI, opposing the communists want to insult the Christians in this country. That is what they are telling.
Nothing will go on record.
See, today you can see the CBCI and the KCBC, they passed the resolution against this film. I am a Christian. Don't insult me. These communists want to insult every religion. They want to insult every religion. Why they are insisting? Every religion.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യന് എമ്പുരാൻ സിനിമക്കെതിരെ അതിശക്തമായ ഭാഷയിലാണ് പാർലമെന്റിൽ നിന്ന് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതിന്റെ പരിഭാഷ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ സിനിമ ക്രിസ്ത്യൻ വിശ്വാസത്തിന് എതിരാണ്, അതുപോലെ കുരിശിനും. ഈ രാജ്യത്തുള്ള എല്ലാ ക്രിസ്ത്യാനികളും ഈ സിനിമയെ എതിർക്കുന്നു. KCBC, CBCI, ഇവിടത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടത്തെ ക്രിസ്ത്യാനികളെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് KCBCയും CBCIയും ഈ സിനിമക്കെതിരെ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അവർ ഈ സിനിമയെ എതിർക്കുന്നു. ഞാനും ഒരു ക്രിസ്ത്യാനിയാണ്, എന്നെ അപമാനിക്കരുത്. ഈ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് എല്ലാ മതങ്ങളെയും അപമാനിക്കുന്നു. അവരെന്തിനാണ് ഇതിനായി നിർബന്ധം പിടിക്കുന്നത്? വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് സഭയില് നമ്മുടെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, എന്നെ അപമാനിക്കുന്നു, ക്രിസ്ത്യൻ സമുദായത്തെ അപമാനിക്കുന്നു, കേരളത്തിലെ സകല മതങ്ങളെയും കമ്മ്യൂണിസ്റ്റ് അപമാനിക്കുന്നു. അദ്ദേഹം എടുത്തു പറയും, എന്തിനു വേണ്ടിയിട്ടാണ് ഈ സിനിമക്ക് പിന്തുണയുമായിട്ട് അവര് നിർബന്ധം പിടിക്കുന്നത്, അവര് പിന്തുണയ്ക്കുന്നത്? വളരെ വ്യക്തമായിട്ടുള്ളൊരു ചോദ്യവുമായിട്ടാണ് ജോർജ് കുര്യൻ രംഗത്തെത്തിയിട്ടുള്ളത്. ക്രിസ്ത്യൻ മതവിശ്വാസികളെ അപമാനിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമാക്കിക്കൊണ്ട് ഉദാഹരണ സഹിതം ഫാദർ റോയി കണ്ണൻചിറ കൃത്യമായിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞതിലെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. ഷെക്കിന ന്യൂസിൽ വന്നിട്ടുള്ളൊരു അഭിമുഖമാണ്, ഞാനിവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇറാഖിലെ ഒരു നഗരത്തിൽ വെച്ചാണ് ഈ ലൂസിഫർ, മോഹൻലാൽ കഥാപാത്രമായിരിക്കുന്ന ഈ ലൂസിഫർ ഒരു മയക്കുമരുന്ന് വ്യാപാരിയുമായിട്ടുള്ള ഒരു സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുകയാണ്. ഈ സ്ഥലം തിരഞ്ഞെടുക്കുന്നത് കരഘോഷ്, അങ്ങനെ ആ വാക്കാണ്, കാരാഘോഷ്, യെസ്, കാരാഘോഷ് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ കാരാഘോഷ് എന്ന് പറയുന്ന സ്ഥലം ഐസിസ് തീവ്രവാദികൾ ക്രൈസ്തവരെ കൊന്ന് തള്ളിക്കളഞ്ഞ ക്രൈസ്തവരുടെ രക്തസാക്ഷി മണ്ഡപമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാരാഘോഷ്. ഈ മുരളി ഗോപി, ഈ ലൂസിഫർ എന്ന് പറഞ്ഞ പിശാചിൻ്റെ പ്രതിനിധിയായി വന്ന് നിൽക്കുന്ന ഈ ലൂസിഫറിനെ കൊണ്ട് ഈ സംവാദം നടത്താൻ വേണ്ടി തിരഞ്ഞെടുത്തത് ഈ കാരാഘോഷ് എന്ന് പറയുന്ന ഈ സ്ഥലത്തെ ഒരു ഇറാഖിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് വെച്ചാണ്. ഈ പള്ളിയുടെ മുകളിൽ ഒരു കുരിശ് നാട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ കുരിശ് ഈ സംവാദത്തിന് ശേഷം ഇത് പിന്നെ ആക്രമണം ഉണ്ടാകുന്നു. ഈ ആക്രമണം ഉണ്ടാക്കാൻ വേണ്ടി ഒരു കഥാപാത്രമായിട്ടാണ് പൃഥ്വിരാജിനെ അതിനകത്ത് കൊണ്ടുവരുന്നത്. ഈ ആക്രമണ സമയത്ത് അവസാനം കാണിക്കുന്നത് ഈ കുരിശ് തലകുത്തി താഴേക്ക് വീഴുകയാണ്. കുരിശ് കത്തുന്നു. അപ്പോൾ കുരിശിൻ്റെ ബാക്കി രണ്ട് ഭാഗം ഒടിഞ്ഞു പോകുന്നു. ഈ എൽ എന്നുള്ള ഷേപ്പ് മാത്രം അവശേഷിപ്പിക്കുന്നു. ഈ തിരക്കഥ ക്രിയേറ്റ് ചെയ്യുന്നയാളുടെ ബ്രില്യൻസിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ക്രൈസ്തവരുടെ ഏറ്റവും വിശുദ്ധമായ ചിഹ്നമായ വിശുദ്ധ കുരിശിനെ നേരെ മുറിച്ച് ലൂസിഫറിൻ്റെ എല്ലുണ്ടാക്കാൻ വേണ്ടി ഈ മുരളി ഗോപി നടത്തിയ ഈ ഒരു ഗവേഷണം, എനിക്ക് മുരളി ഗോപിയോടും പൃഥ്വിരാജിനോടും ചോദിക്കാനുള്ളത്, ഈ ലോകത്തിലും ഈ കേരളത്തിലും ഭാരതത്തിലുമൊക്കെ ഈ നാടിന് നന്മ ചെയ്തും സ്വന്തം വിശ്വാസത്തെ ആദരിച്ചും മറ്റുള്ളവരുടെ വിശ്വാസത്തെ ആദരിച്ചുമൊക്കെ ജീവിക്കുന്ന ക്രൈസ്തവരോട് ഇത്തരത്തിൽ അവരാദരിക്കുന്ന പ്രതീകങ്ങളെ വിരൂപമാക്കി കച്ചവടം ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന ലാഭം പണത്തൂക്കത്തിൻ്റെ ലാഭമാണെങ്കിൽ ഞങ്ങളത് വേണമെങ്കിൽ പിരിച്ചു തരാം, ഞങ്ങളെ അപമാനിക്കാതിരിക്കാവോ എന്നെനിക്ക് മുരളി ഗോപിക്ക് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ ക്രൈസ്തവർ പിരിവെടുത്ത് തരും. പൃഥ്വിരാജിന് അരി മേടിക്കാൻ പൈസയില്ലെങ്കിൽ അതിന് ഞങ്ങളുടെ വിശുദ്ധ നാമങ്ങളെ ആക്ഷേപിച്ചിട്ട് താങ്കൾ അരി മേടിക്കരുതേ എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കാം. ഞങ്ങൾ പിരിച്ചു തരാം, ഞങ്ങൾ പിരിവെടുത്ത് തരാം. പൃഥ്വിരാജിനോട് എനിക്കുള്ള അപേക്ഷയാണ്, ഞങ്ങൾ പിരിവെടുത്ത് തരാം. നിങ്ങൾ ഞങ്ങളെ വെറുതെ ജീവിക്കുന്ന പാവപ്പെട്ട ഞങ്ങളെ ഇങ്ങനെ ആക്ഷേപിക്കരുത്. താങ്കളുടെ ബ്രോഡാഡി എന്ന സിനിമ അതും സിനിമയായിട്ട് മാത്രം കാണണം. ഓക്കെ, ഇപ്പോൾ ഈ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അതും സിനിമയായിട്ട് മാത്രം കാണണം. അപ്പോൾ അതിനകത്തുള്ള പൃഥ്വിരാജിൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് ഈശോ എന്നാണ്. വിവാഹത്തിന് മുമ്പ് ഒരു യുവതിയെ ഗർഭിണിയാക്കിയിട്ട് അബോർഷൻ നടത്താൻ നിർബന്ധിക്കുന്ന പൃഥ്വിരാജിൻ്റെ ആ കഥാപാത്രത്തിന് ഈ ഭൂലോകത്തിൽ 700 കോടിയിലധികം ജനങ്ങളുള്ള ഈ ഭൂലോകത്തിൽ പൃഥ്വിരാജിന് 700 കോടി പേരുകളുണ്ടായിട്ടും ഈശോ എന്നുള്ള ഒരൊറ്റ പേര് മാത്രമേ പൃഥ്വിരാജിന് ഇടാനായിട്ട് കിട്ടിയുള്ളൂ എന്ന് പറയുമ്പോൾ പൃഥ്വിരാജ്, എനിക്ക് പൃഥ്വിരാജിനോട് ചോദിക്കാനുള്ളത്, താങ്കൾക്ക് ഈ 700 കോടി പേരുകളുണ്ടായിട്ടും വെറും ഒരു പേര് മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് താങ്കൾക്ക് ഞങ്ങൾ പ്രാർത്ഥനയോടെ വിളിക്കുന്ന ഞങ്ങളുടെ ദൈവത്തിൻ്റെ പേര് മാത്രം എടുത്ത് ഈശോ എന്നുള്ള പേരെടുത്ത് ഈശോ വ്യഭിചാരം ചെയ്തു, ഈശോ അബോർഷന് പ്രേരിപ്പിച്ചു എന്ന് പറയിപ്പിക്കാൻ വേണ്ടി താങ്കൾ നടത്തുന്ന ആ ബുദ്ധിയുണ്ടല്ലോ, അത് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേദന ഉണ്ടാക്കുന്നുണ്ട് എന്ന് താങ്കളോട് മലയാള ഭാഷയിൽ പറയുകയാണ്. താങ്കൾ വിദേശത്തൊക്കെ പഠിച്ചതൊക്കെ, പക്ഷേ മലയാളവും താങ്കൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിച്ചിട്ട് പറയുകയാണ്. താങ്കൾക്ക് ഇങ്ങനെ ഞങ്ങളെ മുറിപ്പെടുത്തിയും ആക്ഷേപിച്ചും അരി മേടിക്കണം എന്നുള്ളതാണ് താങ്കളുടെ വാശിയെങ്കിൽ ഞങ്ങൾ പിരിവെടുത്ത് തരാം സഹോദരൻ.
നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾക്ക് അരി മേടിക്കണമെങ്കിൽ ഞങ്ങൾ പിരിവെടുത്ത് തരാം, ഞങ്ങൾ വിശ്വാസികൾ പിരിവെടുത്ത് തരാം, ഞങ്ങളെ ഇങ്ങനെ അപമാനിക്കരുതേ എന്ന് ഒരു ഫാദർ പൃഥ്വിരാജിനോട് പറയുന്നതിലും അപ്പുറം എന്ത് അടിയാണിനി പൃഥ്വിരാജിനൊക്കെ ഇനി ജീവിതത്തിൽ കിട്ടാനുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആ ഫാദർ എത്രത്തോളം വേദനയോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹം ആ സിനിമയ്ക്കെതിരെ തോന്നിയത് വിളിച്ചു പറയല്ല, കൃത്യമായിട്ടുള്ള തെളിവുകൾ മുന്നോട്ട് വെച്ചിട്ട് കൃത്യമായിട്ട് പറയുന്നു, ഈശോ എന്ന പേര് മറ്റൊരു സിനിമയിലാണെങ്കിലും പൃഥ്വിരാജ് ചെയ്തു വെച്ചത് എന്നാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, എമ്പുരാൻ സിനിമയില് വിശുദ്ധ കുരിശ് മറിഞ്ഞു വീണ് തകർന്ന് അത് എൽ രൂപത്തിലേക്ക് വരുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടു, സകല ആളുകളും കണ്ടു. അതൊക്കെ മതവിശ്വാസികൾക്ക്, ക്രിസ്ത്യൻ മതവിശ്വാസികൾക്ക് വലിയ വേദന ഉണ്ടാക്കുന്നു എന്നാണ് ഫാദർ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. ആ വിഷയമാണ് ജോർജ് കുര്യൻ അതിവൈകാരികമായിട്ട് പാർലമെന്റിൽ മുന്നോട്ട് വെക്കുന്നത്. അതിവൈകാരികമായിട്ട് തന്നെയാണ് തന്റെ വിശ്വാസത്തെ ചൊറിയുന്നു. എന്തിനാണ് കേരള പൊതുസമൂഹത്തിലേക്ക് ഇത്തരത്തിൽ സിനിമ ഇറക്കുന്നത് എന്ന് തന്നെയാണ് ഫാദർ ആണെങ്കിലും ജോർജ് കുര്യൻ ആണെങ്കിലും അവരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ മുന്നോട്ട് വെക്കുന്നത്. എന്തിനാണ്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ദി കേരള സ്റ്റോറിക്കെതിരെ മത്സരിച്ച് രംഗത്തിറങ്ങിയ സകല ആളുകളും അത് തടയണമെന്ന്, അത് നിരോധിക്കണമെന്ന് അങ്ങനെ പറഞ്ഞ സകല ആളുകളും ഒരേ സ്വരത്തിൽ എന്തിനാണ് എമ്പുരാനെ പിന്തുണയ്ക്കുന്നത്? ഇവരെയൊക്കെ അപമാനിക്കാൻ തന്നെയാണോ? എന്താണ് ഇവരുടെയൊക്കെ ഉദ്ദേശം? എന്തിനാണ് ഇടതുപക്ഷം ഇതുപോലെ എമ്പുരാൻ സിനിമക്കൊപ്പം നിലകൊള്ളുന്നത്? ബോധമുള്ള ഓരോ ആളുകളും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജോർജ് കുര്യൻ വളരെ കൃത്യമായിട്ട് ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ, കേരളത്തിലെ ബോധമുള്ള സകല ജനങ്ങൾക്ക് വേണ്ടിയാണ് മുന്നോട്ട് വെക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർക്കും മതമില്ല, മതമില്ലാത്തവര് മതമുള്ള ആളുകളെ ഉപദ്രവിക്കുന്നു എന്ന തരത്തിൽ തന്നെയാണ് മന്ത്രി ജോർജ് കുര്യന് കൃത്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. എന്തിനാണ് പൃഥ്വിരാജ് കേരളത്തിന്റെ സമാധാന അന്തരീക്ഷത്തിലേക്ക് ഇത്തരത്തിലുള്ള ഒരു സിനിമ ഇറക്കിയിട്ട് വലിയ ചർച്ചയുണ്ടാക്കി ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന തരത്തിലൊക്കെ ഒരു ചർച്ചയുണ്ടാക്കി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത്? ഒരുപാട് നല്ല സിനിമകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് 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 നല്ല സിനിമകള്. പക്ഷെ ഇതുപോലെ ഭിന്നിപ്പുണ്ടാക്കിയിട്ട് നിങ്ങൾ പണത്തിന് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നത് എങ്കിൽ ഫാദർ തന്നെ എടുത്തു പറഞ്ഞു, ഞങ്ങളത് പിരിച്ചു തന്നേക്കാമെന്ന്. ഇത് കലയല്ല, ഇത് ഭിന്നിപ്പിക്കലാണ്. ഇത് ബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇത് ഒരു തരത്തിലും ഭരണത്തിന്റെ ഒരു കൈകടത്തലും ആ സിനിമയ്ക്ക് നേരെ നടന്നിട്ടില്ല. ഇന്ന് സിനിമാക്കാർ തന്നെ തിരിച്ചറിഞ്ഞിട്ട് 24 കട്ട് വരുത്തി. നിങ്ങൾ ഇതൊക്കെ ഒരു തന്ത്രത്തിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പണമുണ്ടാക്കാൻ ഒരു തന്ത്രം ഇറക്കിയതാണെങ്കിൽ ഈ ഒരു തന്ത്രത്തോട് നിങ്ങളോടൊന്നും ബോധമുള്ള ഒരു മനുഷ്യനും ഒരു കാലത്തും പുറത്തു തരാൻ സാധിക്കില്ല എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. നമ്മുടെ കേരളത്തിൽ ഇതെന്തുമാതിരി വലിയ രീതിയിൽ ചർച്ചയായി, എന്തുമാതിരി വലിയ രീതിയിൽ ഭിന്നിപ്പുണ്ടായി, എത്രത്തോളം വലിയ ചർച്ചകളുണ്ടായി. ഇതൊക്കെ തന്നെ ഈ ഒരു സിനിമ വന്നത് മുതൽ വലിയ രീതിയിൽ ഉണ്ടായി എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഏതായാലും ജോർജ് കുര്യൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. ആ സിനിമക്കെതിരെ കടുത്ത നിലപാടുമായിട്ട് രംഗത്ത് വന്നതിന് അദ്ദേഹത്തിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.